സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള മാസത്തെ പെൻഷൻ വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യും മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ ഒരാളുടെ കൈകളിലെത്തുക നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഘടുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർത്തു ഇതിനായി ആയിരത്തി കോടി രൂപ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു അറുപത്തിമൂന്ന് പേരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ കഴിഞ്ഞ മാർച്ച് മുതൽ മാസം പെൻഷൻ ചെയ്യുന്നുണ്ട് ന്യൂസ് മീഡിയ വിഷൻ ഹലോ ആ മുസായി ആ ആരിഫ് കാ അസ്സലാമു അലൈക്കും അതേ മോളെ കല്യാണത്തിന്റെ കത്ത് കൊടുത്തു നിലമ്പൂരിലേക്കാ കൊണ്ടോണേ ആ മറക്കണ്ട ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ആ അതെ ഇറങ്ങിയാണ് നമ്മൾ അരീഷിന്റെ അമ്മയും വരാന്ന് അറിഞ്ഞിട്ടുണ്ട് ഓരില്ലാത്തൊരു ആഘോഷം ഞമ്മക്കില്ലല്ലോ എന്താണ് അരീഷെ എത്ര നേരമായി കാത്തിക്കണ് ഒരുങ്ങിട്ടേ ഇനി പോവാ അല്ല എവിടേക്കാ പോണേ ഉപ്പാ പോണോടത്തെ വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ ഈ പറയങ്ങൾ എവിടെന്നേടിച്ചേ ഇത് ശോഭികന്ന് ശോഭികയിൽ ഇപ്പൊ ചരിത്ര വിവാഹിന്റെ വെഡിങ് നടക്കല്ലേ അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് അവിടെ കളക്ഷൻസും അങ്ങോട്ട് തന്നെ പോവാ അതെ ശോഭിക വെഡ്ഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ നിങ്ങൾ അവരവിടെ കൊണ്ടാക്കിട്ട് നിങ്ങൾ പൊയ്ക്കോളി പണി ലീവ് ആക്കണ്ട വൈകുന്നേരം വന്നാ മതി അത്രക്ക് കാണാനും എടുക്കാനുണ്ട് അതെ വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ ഡ്രസ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ ആഘോഷ ഏതു ആയിക്കോട്ടെ ഡ്രസ്സ് ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ നമ്മൾ ഹാപ്പിയാ അല്ലേ ശോഭിക വെഡ്ഡിങ്സ് കോഴിക്കോട് കാഞ്ഞങ്ങാർ കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ എടപ്പാൾ